ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January 2-ാം തീയതി നമ്മൾ തിരുപ്പിറവിക്കാലത്തിലെ വായനകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വിശുദ്ധ ബേസിലിന്റെയും വിശുദ്ധ ഗ്രിഗറി നസിയാൻസിന്റെയും തിരുനാൾ ദിവസം കൂടിയാണ്. വിശുദ്ധ ബേസിൽ പൗരസ്ത്യ സന്യാസ പാരമ്പര്യത്തിന്റെ പിതാവ് എന്ന രീതിയിൽ പരിഗണിക്കപ്പെടുന്ന ഒരു വിശുദ്ധൻ കൂടിയാണ്. ഒരു സന്യാസിയെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത്. സ്നാപകയോഹന്നാൻ, സന്യാസിയായ ഒരു പ്രവാചകൻ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബൈബിളിൽ ഇങ്ങനെ ഓരോ വ്യക്തിത്വങ്ങളെ പരിചയപ്പെട്ടു വരുമ്പോൾ, പഠിച്ചു വരുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത്. അതിൻ്റെ പേഴ്സണാലിറ്റി ആണെങ്കിലും ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഇങ്ങനെ ഒരു നമ്മളെ കൊതിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. ശക്തനായൊരു പ്രവാചകൻ, വാ തുറന്നാൽ തീ പാറുന്ന പോലൊരു മനുഷ്യൻ, അങ്ങനെയാണ് മനുഷ്യനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ചൈതന്യം ഉണ്ട്. ഇന്ന് ഈ സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 19 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് ഒരു ക്ലാരിഫിക്കേഷൻ നടത്തിയ അവിടെയുള്ള യഹൂദ പ്രമാണിമാർ അല്ലെങ്കിൽ പുരോഹിതന്മാരും ലേവ്യരും യോഹന്നാനെ ഇങ്ങനെ കണ്ടിട്ട് യോഹന്നാന്റെ പ്രവൃത്തികളും വാക്കുകളും ഒക്കെ കേട്ടിട്ട് അയാളെ കുറിച്ചൊരു സംശയം ബാക്കിയിരിക്കുന്നുണ്ട്. ഇനി ഇയാളാണോ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന മിശിഹ? ഇയാളാണോ മിശിഹ? കാര്യം ഇയാളുടെ ഒരു ടോട്ടൽ പേഴ്സണാലിറ്റിക്ക് ഒരു വ്യത്യാസമുണ്ട്. ഇയാളുടെ വസ്ത്രധാരണവും ഭക്ഷണവും പാനീയവും ഒക്കെ പറയുന്നുണ്ട്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം, കാട്ടുതേനും വെട്ടുക്കിളി, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് അന്ന് ആ കാലത്ത് ഈ കുമ്രാൻ ഗുഹകളിലൊക്കെ താമസിച്ചിരുന്ന യസീനികൾ എന്ന് പറയുന്ന സന്യാസികളുമായിട്ടൊക്കെ കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ ഈ കാര്യങ്ങൾ. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ രീതികളും അദ്ദേഹത്തിന്റെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലൈഫ്, ആ സന്യാസികൾ ഇങ്ങനെ പൊതുവെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നവരല്ല. അത്രയും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ജനങ്ങളുമായിട്ട് ഇടപെടുന്നൊരു രീതിയുമില്ല. അപ്പൊ അങ്ങനെ വ്യത്യസ്തനായൊരു മനുഷ്യൻ. അപ്പൊ ഇത് ഇങ്ങനെ ഇവരെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ഇയാളാണോ ഇനി ക്രിസ്തു? അപ്പൊ നമ്മൾ സ്വീകരിക്കേണ്ടതല്ലേ? അങ്ങനെ. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇവർക്കൊന്നും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ട് ദഹിക്കുന്നില്ല. അപ്പൊ ഇവര് ആളെ അയക്കുക, യോഹന്നാനോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇത് നീയാണോ ക്രിസ്തു? മൂന്ന് ചോദ്യങ്ങളാണ്. ആദ്യം ക്രിസ്തു ആണോ എന്ന് ചോദിക്കുന്നില്ല, പക്ഷെ അസന്നിഗ്ധമായി യോഹന്നാൻ പ്രഖ്യാപിച്ചു, ഞാൻ ക്രിസ്തു അല്ല. രണ്ടാമത് ചോദ്യം ചോദിക്കുകയാണ്, നീ ഏലിയയാണോ? ഞാൻ ഏലിയ അല്ല. മൂന്നാമത് ചോദിക്കുകയാണ്, നീ പ്രവാചകനാണോ? ഞാൻ പ്രവാചകനല്ല. ഇതൊന്നും അല്ല ഞാൻ എന്ന് വ്യക്തമായും പറയാനുള്ള ഒരു ഉൾക്കരുത്തി മനുഷ്യനുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് പലപ്പോഴും ഇല്ലാത്തത്. നമ്മളിങ്ങനെ കുറച്ച് വളരെ കാര്യമായിട്ട്, ഇപ്പം ഞാൻ ഒരു പുരോഹിതനാണ്, ഞാൻ അത്യാവശ്യം കുറച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വചനം പ്രഘോഷിക്കുന്നു, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ജനം എന്നെ ഒരു വിശുദ്ധനായിട്ട് കാണുകയാണെങ്കിൽ ഞാനൊരു വിശുദ്ധനല്ല, ഞാനൊരു പാപിയാണ്. എൻ്റെ പാപങ്ങൾ എനിക്കും കർത്താവിനും എൻ്റെ കുമ്പസാരക്കാരനും മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാനൊരു പാപിയാണെന്നിരിക്കല് ജനം ഇങ്ങനെ എന്നെ ഇങ്ങനെ ഭയങ്കര ഒരു പ്രത്യേക ഒരു തട്ടിലേക്കൊക്കെ എടുത്ത് വെച്ചിങ്ങനെ ഭയങ്കര സംഭവമാണ് അതൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ, അല്ല, ഞാൻ നിങ്ങളീ പറയുന്ന ആളല്ല, ഞാൻ അങ്ങനൊന്നും അല്ല എന്ന് പറയാനായിട്ട് നമുക്ക് പലർക്കും ഗട്ട്സ് ഇല്ല. നമ്മൾ പലപ്പോഴും ഓക്കെ ഞാനൊന്നും പറയാൻ പോകുന്നില്ല, അല്ലെന്നും പറയുന്നില്ല, ആണെന്നും പറയുന്നില്ല, അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും. ഞാനിങ്ങനെ കുറച്ചാൾ മുമ്പ് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അവിടുത്തെ നേതൃത്വം വഹിച്ചിരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടിയിരുന്നൊരു കാര്യത്തിൽ അവരുടെ സ്ഥിരം ചില മണ്ടത്തരങ്ങളിൽപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലേക്ക് വരികയായിരുന്നു. ഞാൻ ഈ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി ഇങ്ങനെ ഇടപെട്ട് തുടങ്ങിയ, എനിക്ക് കൃത്യം ക്ലാരിറ്റിയിൽ പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ഒരാൾ ഇടപെട്ട് തുടങ്ങിയാണ്. ഇടപെട്ട് തുടങ്ങുമ്പോൾ അയാളൊരു സാധാരണ സ്റ്റാഫായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടാൻ ആഗ്രഹിച്ച് ഇടപെട്ട് തുടങ്ങുന്ന ഒരാളാണ്. പക്ഷെ അയാളുടെ ഡ്രസ്സിങ്, അയാളുടെ സംസാര രീതി, അയാളുടെ ഇങ്ങനെ വളരെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ മറ്റെല്ലാവരോടും സംസാരിക്കുന്നതൊക്കെ വന്നപ്പോഴത്തേക്ക് അയാളുടെ അപ്പിയറൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ചിലർ ചിന്തിക്കുകയാണ് അയാളൊരു ഡോക്ടറാണെന്ന്. അയാൾ ഡോക്ടറാണെന്ന് ചിന്തിച്ചിട്ട് ഡോക്ടറാണെന്ന് പറഞ്ഞ് ഇടപെടാൻ തുടങ്ങുന്നു. നടന്നൊരു സംഭവമാണ്. ഡോക്ടറാണെന്ന് പറഞ്ഞ് ഇടപെടാൻ തോന്നുന്നു, അയാൾ ഡോക്ടറാണെന്ന് പറയുന്നു. അതിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഒരു ഡോക്ടർ എന്ന രീതിയിൽ അയാളെ പരിഗണിക്കുന്നു, സംസാരിക്കുന്നു, അയാൾക്ക് അതിന് വേണ്ടിയുള്ള പൊസിഷൻ കൊടുക്കുന്നു, സാലറി ഫിക്സ് ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ അതിന്റെ ചാർജായിട്ട് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഇതിന്റെ എന്തോ ഇൻഡ്യൂഷൻ, അത് പലപ്പോഴും ഭാവിയായാലും നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന് എന്തോ ഒരു സഹായം കൊണ്ട് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ ഒന്ന് വെരിഫൈ ചെയ്യാനായിട്ടൊന്ന് ചിന്തിക്കുകയാണ്. എല്ലാ സ്റ്റാഫിൻ്റെ, ഡോക്ടേഴ്സ്, നേഴ്സ്, എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ്സ് കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ മനുഷ്യൻ്റെ ഒന്നുമല്ല, ഈ പറയുന്ന ഇപ്പം അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഉൾപ്പെടെ ഒന്നുമല്ല. അവസാനം അടുത്ത് പിന്മാറാൻ ആവശ്യപ്പെടുന്ന അയാൾ അവിടുന്ന് ആ ഡേറ്റിന് തന്നെ അയാൾ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അത് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാനിതിന് ചോദിച്ചു, നിങ്ങൾ ഇത്രയും വലിയ മണ്ടത്തരമാണ്, ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തിയിട്ട് ഇങ്ങനെ ഒരാൾ വന്ന് ഡോക്ടറാണ് അല്ലെങ്കിൽ ഇയാൾ വലിയൊരു മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ അതങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് വേറെ ഒന്നും ക്ലാരിഫിക്കേഷനോ വെരിഫിക്കേഷൻ നടത്താതെ ഇയാളെ അപ്പോയിന്റ് ചെയ്യുന്നു, ഇത്രയും ഫൂളിഷ്നെസ് കാണിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോഴത്തേക്ക് സംഭവം ഇതാണ്, ഇത്ര നടന്നിരിക്കുന്നൊരു കാര്യം ഇതാണ്. ഇയാളുടെ ടോട്ടൽ അപ്പിയറൻസ് ഇയാൾ ഒരു ഡോക്ടർ എന്ന രീതിയിലായിരുന്നു. അതിങ്ങനെ അസ്യൂം ചെയ്ത് അങ്ങനെ ചിന്തിച്ചിട്ട് കുറെ ആൾക്കാർ ഇയാളെ ഡോക്ടറായിട്ടും കരുതി ഡോക്ടർ സാറേ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നു. ഇയാൾ മിണ്ടാൻ പോകുന്നില്ല, ഇയാൾ ഇരിക്കുന്ന ഇങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെരിഫിക്കേഷൻ നടക്കുന്നില്ല. ഇതൊരു ടൈപ്പ് ആൾമാറാട്ടോ സത്യം പറഞ്ഞാൽ. സത്യം ഒരു വലിയൊരു നമ്മളിങ്ങനെ നമ്മൾ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല. ഒരു എൻക്വയറി നടക്കുന്ന ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞോ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ഇന്ന ആളാന്ന്, പക്ഷെ നിങ്ങൾ ചിന്തിച്ചു വെച്ചതാ എന്ന് പറയാം, വേണമെങ്കിൽ അയാൾക്ക് തടിയപ്പാനാണ് പറയാം. പക്ഷേ ഇതൊരു സംഭവം നമ്മളിങ്ങനെ പറയുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ കാണുന്ന വ്യക്തികൾ നമ്മൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കുന്നത്, എന്തൊക്കെയാണെന്ന് വരുത്തി തീർക്കാൻ നമ്മളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ രൂപതയിൽ എന്തൊക്കെയാണെന്ന് വരുത്തി തീർക്കാൻ കുറേ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ സ്ഥാപനത്തിന്റെ എസെൻഷ്യൽ എലമെന്റ് ആണെന്ന് വരുത്തി തീർക്കാൻ ചില ആൾക്കാർ എന്തൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ക്വാളിഫിക്കേഷൻ ക്വാളിറ്റി ഇല്ലാത്ത ചില ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ വൈദികരാവാം, അൽമാരാവാം. ഞങ്ങൾ ഈ ഇടവകയുടെ എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ വളരെ ഞങ്ങളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലെന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് ചിലർ ചിന്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ ഫീൽഡിലും ഉണ്ട്, അച്ഛന്മാരുടെ ഇടയിലും ഉണ്ട്, സന്യാസകളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് എന്തൊക്കെയാണ്. പക്ഷേ ഒരു real personality with clear spirituality എന്ന് പറയുന്നത് യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഞാൻ പറയും, ഞാനതല്ല, വ്യക്തമായിട്ട് പറയും, ഞാനതല്ല. നിങ്ങൾ ഈ ക്രിസ്തുവിനെ തിരക്കാണോ വന്നത്, ഞാൻ ക്രിസ്തു അല്ല എന്ന് പറയുന്നതിന് അയാൾക്കൊരു മടിയുമില്ല. ഞാൻ ക്രിസ്തു അല്ല, പക്ഷെ എന്താണ്, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. ഞാൻ എത്രത്തോളം ശൂന്യവൽക്കരിക്കപ്പെടുന്നു അപ്പോൾ എന്നിൽ വളരേണ്ട സാധ്യതയുടെ പേരാണ് ക്രിസ്തു. എന്നിൽ ക്രിസ്തു ഉണ്ടായേക്കാം, ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ക്രിസ്തു അല്ല. ക്രിസ്തു ആണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്യേണ്ട. ഇത് തുറന്നു പറയാനായിട്ട് സ്നാപകന് പറ്റുമായിരുന്നു. രണ്ടാമത് പറയുകയാണ്, ഞാൻ ഏലിയ അല്ല. ഈശോ പറയുന്നുണ്ട് ഏലിയയുടെ ചൈതന്യത്തോടു കൂടി അവൻ വരും. ആ ചൈതന്യം ഉൾക്കൊള്ളാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഏലിയ അല്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ ആ ചൈതന്യമൊക്കെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. മൂന്നാമത് ചോദിക്കുക, പ്രവാചകനാണോ? ഞാൻ പ്രവാചകനല്ല. ഞാൻ എൻ്റെ ഈ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ എൻ്റെ നിലപാടുകൾ, എൻ്റെ വാക്കുകൾ, എൻ്റെ പ്രവൃത്തികൾ ഞാൻ ജീവിച്ച് തെളിയിച്ച് മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പറയാം ഞാനൊരു പ്രവാചകനായിരുന്നു അല്ലയോ എന്നുള്ളത്. അതുവരെ പറ്റത്തില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണെന്നില്ല, ദൈവമാണ് തീരുമാനിക്കേണ്ടത് ഞാൻ പ്രവാചകനാണോ അല്ലയോ എന്നുള്ളത്. ഞാൻ പ്രവാചകനല്ല, അതും ഒരു സാധ്യതയാണ്. മൂന്ന് സാധ്യതകളാണ്. ക്രിസ്തുവാകാനൊരു സാധ്യതയുണ്ട്, ഏലിയാകാനൊരു സാധ്യതയുണ്ട്, പ്രവാചകനാകാനൊരു സാധ്യതയുണ്ട്. മൂന്ന് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ എത്ര അളവിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ആ അളവിൽ ക്രിസ്തു എന്നിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കംപ്ലീറ്റ് അവസ്ഥയിലെത്തുമ്പോഴത്തേക്കും ഞാൻ ക്രിസ്തുവായി. ഞാൻ ഏലിയ അല്ല, പക്ഷെ ആ ഏലിയയുടെ ചൈതന്യം ഞാൻ ഉൾക്കൊള്ളാൻ ശ്രമിച്ച് ആ ചൈതന്യം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് വന്ന് കാലക്രമേണ ഞാൻ ഏലിയായി മാറിയേക്കാം. മൂന്ന്, ഞാൻ പ്രവാചകനല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിലെ നിലപാടുകളും എൻ്റെ വാക്കും പ്രവൃത്തിയും നീതിബോധവും വിശ്വസ്തയും ഒക്കെ കൊണ്ട് ഞാൻ തെളിയിച്ച് മരിച്ചു കഴിയുമ്പോൾ ദൈവം പറയും ഇവൻ പ്രവാചകനായിരുന്നു എന്നുള്ളത്. ഇത് മൂന്ന് സാധ്യതകളാണ്. പക്ഷെ ഞാനിതൊന്നുമല്ല, ഇതൊന്നുമല്ല എന്ന് പറയാൻ പറ്റുന്ന ആ ചങ്കുറപ്പിൻ്റെ പേരാണ് സ്നാപക യോഹന്നാൻ. അതാണ് സ്പിരിച്വാലിറ്റി. ഇത് കൃത്യമായൊരു സ്പിരിച്വാലിറ്റി ഉള്ള ഒരാൾക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചിലരിങ്ങനെ പറയുകയാണ്, ഇങ്ങനെ വാഴ്ത്തൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്തൊക്കെയാണെന്നങ്ങ് ചിന്തിക്കുക. ദൈവമല്ല ഈ വാഴ്ത്തുന്നത്, മനുഷ്യനാ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോധം നമുക്കില്ല. മനുഷ്യൻ പറയും ഇയാൾ വലിയ സംഭവമാണല്ലോ, ഇയാൾ അത് ചെയ്യുന്നുണ്ടല്ലോ, ഇയാൾക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, ഇയാൾ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇയാളുടെ തീരുമാനങ്ങളങ്ങ് ഭയങ്കരമാണല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏതൊക്കെയോ ഒരു തലത്തിലേക്ക് അങ്ങ് ഉയരുകയാണ്.
അങ്ങ് ആകാശം മുട്ടി അങ്ങ് ഉയരുകയാണ്. എന്നിട്ട് നമ്മൾ ചിന്തിക്കും, ഞാനാണോ ക്രിസ്തു? എനിക്കെന്നൊരു സംശയം, ഇനി ഞാൻ തന്നെയാണോ ക്രിസ്തു എന്ന്, ഞാൻ വലിയ സംഭവമാണോ, ഞാൻ വലിയ പ്രവാചകനാണോ, നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടിയ. പക്ഷെ സ്നാപകനെ പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട പാഠം ഇതാണ്: ഞാനിതൊന്നുമല്ല എന്ന ബോധ്യത്തിൽ ജീവിക്കുവാനും അത് ജനസമക്ഷം തുറന്നു പറയുവാനും എന്നാൽ അതിനുവേണ്ടി ആഗ്രഹിച്ച് ജീവിക്കുവാനും ഒരാൾക്ക് സാധിക്കുമ്പോൾ മാത്രമേ, അയാൾക്കിത് സാധ്യമാകുമ്പോൾ മാത്രമേ അയാൾ ഒരു കൃത്യമായ ആത്മീയതയുടെ പാതയിലാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അയാൾ ഒരു ഫേക്ക് സ്പിരിച്വാലിറ്റിയിലാണ്, ഒരു കപട ആത്മീയതയിൽ. അപ്പോൾ സ്നാപകയോഹന്നാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വസ്തുതയാണിത്. ഞാൻ ഇതല്ല എന്ന് പറയാൻ എനിക്ക് ആ ബോധ്യവുമുണ്ട്, പറയാനുള്ള ധൈര്യവുമുണ്ട്. ഞാനിതല്ല, നീയും അതല്ല എന്ന് പറയാൻ അപ്പോൾ അയാൾക്ക് പറ്റും. നീയും അതല്ല എന്ന് അപ്പോൾ അയാൾക്ക് പറയാൻ പറ്റും. അതാണ് സ്നാപകന്റെ പ്രത്യേകത. നീ അതല്ല എന്ന് പറയണമെങ്കിൽ ഞാനതല്ല എന്ന ബോധ്യം എനിക്കുണ്ടാവണം, എനിക്കത് പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. എന്നാൽ പറയാൻ പറ്റും, നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരിക്കും. അപ്പൊ ഇതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. സ്നാപകയോഹന്നാന്റെ ഈ വളരെ ശക്തമായൊരു പാഠം, സ്പിരിച്വാലിറ്റി, ആത്മീയതയെ സംബന്ധിക്കുന്ന വളരെ ശക്തമായൊരു പാഠം നമുക്ക് ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അല്ല എന്ന് പറയാൻ, അത് വേണ്ട, അല്ലെങ്കിൽ അതേയെങ്കിൽ അതേന്നും അല്ലെങ്കിൽ അല്ല എന്നും ആയിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്ലീഹയുടെ വാക്കുകൾ നമ്മൾ, പൗലോസിന്റെ വാക്കുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതുപോലെ ഈ കൃത്യമായ ബോധ്യവും പറയാനുള്ള ധൈര്യവും സ്നാപകയോഹന്നാൻ ഉണ്ടായിരുന്നു. താൻ ആരാന്നുള്ള ബോധ്യം ഇത് നമുക്കുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഞാനൊരു കുഞ്ഞു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് ഒരുപാട് അടുപ്പമുള്ളൊരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ വർഷം 2025 January 1 ഞാൻ കുർബാന ഏൽപ്പിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ അന്ന് സർവീസ് ചെയ്തിരുന്ന പള്ളിയിൽ. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് ഞാൻ അത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോളോ ചെയ്ത് thanks ഒക്കെ പറയാനായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ thanks പറയായിരുന്നു. ഞാനത് അച്ഛൻ പറഞ്ഞൊരു കാര്യം ഫോളോ ചെയ്തു. സംഭവം ഇത്രയേ ഉള്ളൂ, ഒരു സ്പിരിച്വൽ ഓഡിറ്റിങ്. ഞാനിങ്ങനെ നമ്മൾ പലരും ഡയറി എഴുതുന്നവരാണ്, അല്ലെങ്കിൽ ഞാൻ സ്പിരിച്വൽ ഡയറീസ് ഉണ്ട്. സ്പിരിച്വൽ ഡയറി ഞാൻ വേണമെങ്കിൽ വേറെ ദിവസം പരിചയപ്പെടുത്താം. നമ്മൾ സാധാരണ ഡയറിയൊക്കെയാണ്, എൻ്റെ പേഴ്സണൽ ഡയറിയാണ്. ഈ ഡയറിയിൽ ഓരോ ദിവസത്തെ ഇങ്ങനെ എഴുതി പോകുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മളിങ്ങനെ നോട്ട് ചെയ്യും. താഴെയായിട്ട് നമുക്കിങ്ങനെ ഈ ഒരു എഡ്ജിലായിട്ട് ഇത് ഇന്നത്തെ എത്രാമത്തെ കുർബാനയായിരുന്നു. ഇതിപ്പം ജൂൺ 15 260-ാമത്തെ കുർബാനയായിരുന്നു അന്ന് ഞാൻ അർപ്പിച്ചത്. ചില ദിവസങ്ങളിൽ 2-3 കുർബാന ഇങ്ങനെ 261, 66 അങ്ങനെ പോവും. ഇപ്പുറത്ത് എത്ര റോസറി, എത്ര കൊന്തയൊല്ലി, എത്ര കരുണക്കൊന്തയൊല്ലി കർത്താവിനെ സന്ദർശിച്ചോ എന്നുള്ള കാര്യം എഴുതാൻ സാധിക്കും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിപ്പം June 17-ന് ഞാൻ നടത്തിയ 30-ാമത്തെ കൺഫെഷൻ, അത് വേറൊരു കളറിൽ 30th confession എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്പിരിച്വൽ ഓഡിറ്റിങ്. നമ്മളിപ്പോൾ ഡയറി ഇങ്ങനെ എഴുതുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഒരു ഡയറി നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് ഒരു വർഷം തുടങ്ങി ഇന്ന് തൊട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന കുർബാനയുടെ, ചൊല്ലുന്ന ജപമാലയുടെ, അല്ലെങ്കിൽ കരുണക്കൊന്തയുടെ, വായിക്കുന്ന ബൈബിളിൻ്റെ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ ആക്ടിവിറ്റീസ്, കുമ്പസാരം, ഇത് കൃത്യമായിട്ട് നമ്മൾ എഴുതി പോവുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷം അവസാനിച്ചപ്പോഴത്തേക്ക് ഈ വർഷം അവസാനിക്കുമ്പോൾ ഈ ഡയറിയിൽ അവസാനം എഴുതുമ്പം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: 59 കുമ്പസാരങ്ങൾ നടത്തി. 31-ാം തീയതി വൈകിട്ട് നമ്മുടെ ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്, പുല്ലിച്ചിറ പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ തീർത്ഥാടനത്തിന്റെ സമാപന ദിവ്യബലിയായിരുന്നു അവസാനം അർപ്പിച്ച ദിവ്യബലി. അത് 527-ാമത്തെ കുർബാനയായിരുന്നു ആ വർഷത്തിൽ. 2025 527 കുർബാനകൾ ചൊല്ലി, കുമ്പസാരം 59 കുമ്പസാരങ്ങൾ നടത്തി. അതുപോലെ തന്നെ ജപമാലയുടെയും ഇതിൻ്റെയൊക്കെ അതൊക്കെ ഇൻഡിവിജ്വൽ ഓരോ മാസത്തിന്റെ കണക്കുകൾ. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ദൈവത്തോട് കണക്ക് പറയാൻ വേണ്ടിയല്ല, ഞാനെന്തോ സംഭവമാണെന്ന് പറയാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതുമല്ല. മറിച്ച് സ്പിരിച്വൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇതെനിക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ചും കൂടെ താല്പര്യവും കുറച്ചും കൂടെ തീക്ഷ്ണതയൊക്കെ നൽകി. ഞാൻ ഇന്നലെ എൻ്റെ ഇപ്പം ഇരിക്കുന്ന പെരുവൻമുണ്ടയ്ക്കൽ പള്ളിയിൽ അത് പള്ളിയിൽ പ്രസംഗം അധികം ഞാൻ പറഞ്ഞു. കുറച്ച് പേര് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചാൽ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ചിലരെങ്കിലും വന്ന് ചോദിക്കുകയും അത് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും അത് ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്. വേണമെങ്കിൽ ചെയ്യാവുന്നൊരു വളരെ മനോഹരമായ കാര്യമാണ്. നമ്മൾ പങ്കെടുക്കുന്ന കുർബാനയുടെ എണ്ണം എഴുതി വയ്ക്കുന്നു. നമ്മൾ കണക്ക് സൂക്ഷിച്ചു വയ്ക്കുന്നു പറയുന്നത് കണക്ക് പറയാൻ വേണ്ടിയല്ല. പക്ഷെ എനിക്കെൻ്റെ ഈശോയോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് സ്വയം ചിന്തിക്കാനും വളരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് റോസറിയൊക്കെ നമ്മൾ ആ റോസറി മന്തിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ റോസറി നമ്മൾ ചൊല്ലുന്നത് ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ മാസത്തിൽ ഞാനന്ന് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് റോസറി കൗണ്ട് ചെയ്ത് വന്നപ്പോൾ ഒക്ടോബർ മാസത്തിൽ കഴിഞ്ഞ വർഷം ചൊല്ലിയത് 158 ജപമാലകളായിരുന്നു. ഒരു മാസം ചൊല്ലിയ ജപമാലകൾ. അതിനേക്കാൾ ചൊല്ലുന്നവർ തീർച്ചയായിട്ടും കാണാം. ഇപ്പം ഒരു മാസത്തിൽ 158 ജപമാല ചൊല്ലി. ഒക്ടോബർ മാസത്തിലെ കണക്കാണ്. അതുപോലെ എല്ലാ മാസവും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമുക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് കഴിയുമ്പോഴത്തേ അന്ന് കണ്ടിന്യൂ ചെയ്ത് പോകാൻ. അപ്പം നവംബറിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്തു. നവംബറിൽ അതുപോലെ തന്നെ ജപമാലകൾ ചൊല്ലാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നവംബറിലും ഇപ്പം ഈ ഒക്ടോബറിൽ അങ്ങനെ ചൊല്ലി അങ്ങനെ വന്നതിൻ്റെ പേരിൽ നവംബറിൽ അങ്ങനെ ചൊല്ലിപ്പോയിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 170 ജപമാലകൾ നവംബറിൽ ചൊല്ലാൻ പറ്റി. അപ്പം അങ്ങനെ ഒരു നമ്മളെ തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ കൂടിയാണിത്. ഞാനത് പങ്കുവയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ച് പറയുന്നതാണ്. ഇതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാനോ ഒന്ന് ഷെയർ ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ എടുത്ത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എനിക്കറിയാത്ത കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആത്മീയതയുടെ നല്ലൊരു വഴിയിൽ നല്ലൊരു വളർച്ച നമുക്കുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ 2026-ന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ആത്മീയ വളർച്ച സാധ്യമാകട്ടെ. അതിങ്ങനെ സ്റ്റാറ്റിക്കായിട്ട് ഇങ്ങനെ അതൊരു ഒറ്റ വരെ പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു ഗ്രാഫല്ല സ്പിരിച്വാലിറ്റി. അതിങ്ങനെ റേസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ആ ഗ്രാഫ് ഉയരേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.